പുത്തൻ ആശയങ്ങളും വീക്ഷണങ്ങളുമായി പുതിയ നേതൃത്വത്തിന്റെ തിളക്കത്തിൽ ക്രോളി മലയാളി കമ്മ്യൂണിറ്റി പുതുവർഷത്തിലേക്ക് ചുവടുവെക്കുകയാണ്. അത്യുജ്വലവും കർമ്മോത്സുകവുമായ ഒരു വർഷം പിന്നിടുന്ന ക്രോളി മലയാളി കമ്മ്യൂണിറ്റിക്ക് കൂടുതൽ കരുത്തും ആവേശവും പകർന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രവർത്തന വർഷത്തിലേക്കുള്ള പുതിയ നേതൃത്വ നിര സ്ഥാനമേറ്റെടുത്തു. സൗത്ത് ഈസ്റ്റ് ഇംഗ്ലണ്ടിലെ മനോഹരമായ ഭൂപ്രകൃതി നിറഞ്ഞ ഗാറ്റ്വിക് എയർപോർട്ടിനടുത്ത് ക്രോളിയിലെ ഇരുന്നൂറിലധികം വരുന്ന മലയാളി സമൂഹം ഒന്നടങ്കം ഏറ്റെടുത്ത, ചുരുക്കം സമയം കൊണ്ട് പ്രവർത്തന മികവിനാൽ ഏവരെയും അതിശയിപ്പിച്ച ക്രോളി മലയാളി കമ്മ്യൂണിറ്റിക്ക് നേതൃപാടവവും പരിചയ സമ്പന്നതയുമുള്ള അംഗങ്ങൾക്കൊപ്പം നവീന ആശയങ്ങളും ഊർജ്ജസ്വലരുമായ പുതിയ മുഖങ്ങൾ കൂടെ ചേരുമ്പോൾ ഒരു മികച്ച പുതിയ നേതൃനിരയെയാണ് മുന്നിൽ നിന്ന് നയിക്കാൻ ഈ പുതുവർഷം ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തിലെ പ്രസിഡന്റായിരുന്ന ശ്രീ എറിക്സൺ ജോസഫ് പുതിയ സമിതിയുടെ രക്ഷാധികാരിയായി ചുമതലയേറ്റപ്പോൾ തേജോ മാത്യൂസ് പ്രസിഡന്റായും അരുൺ മോഹൻ സെക്രട്ടറിയായും അരുൺ വർഗീസ് ട്രഷററായും പുതുമുഖങ്ങളായ ടി ബി വർഗീസ് ആൻഡ് അൻസു ജോഫിൻ എന്നിവരെ പ്രോഗ്രാം കോർഡിനേറ്റർമാരായും തിരഞ്ഞെടുത്തതുൾപ്പെടെ പതിനൊന്നംഗ കമ്മിറ്റിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. ക്രോളിയിലെ മലയാളി സമൂഹത്തിന് വിനോദവും ആഘോഷവും നൽകുന്നതിന് ഒത്തൊരുമയോടെ കലാ സാംസ്കാരിക സാമൂഹിക ഉന്നമനത്തിനായി പ്രവർത്തിക്കാൻ എല്ലാവരുടെയും അകമഴിഞ്ഞ ആത്മാർത്ഥമായ സഹകരണവും ഈ സമിതി അഭ്യർത്ഥിച്ചു. News desk, Magnavision.